ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എറണാകുളത്ത് നിന്നാണ്. എറണാകുളത്ത് മാർക്കറ്റ് റോഡിൽ ഗൗരവ് ക്രിയേഷൻ ടെക്സ്റ്റൈൽസിലാണുള്ളത്. അപ്പോൾ Ramzan Vishu special churidar materials collection ഉണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് കാണാം.
പേര് ഗൗരവ് ക്രിയേഷൻ ആണ്. മാർക്കറ്റ് റോഡ്, എറണാകുളം, കൊച്ചി. നമ്മുടെ കൂടുതൽ മെറ്റീരിയൽ ചുരിദാർ മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. ഞാൻ വിചിത്ര ഐറ്റം, കോട്ടൺ സിൽക്ക്, പിന്നെ ഈ കോട്ട ചെക്സ്.
ഇപ്പോൾ
ഇതൊരു പുതിയ മോഡലാണ്,
ആ
വിത്ത് ലൈനിങ് ആണ്. ദുപ്പട്ട വർക്ക് വരും.
ദുപ്പട്ട. ഇതൊക്കെ സ്റ്റാർട്ട് റേറ്റ് എത്രയായിരുന്നു?
അത് സ്റ്റാർട്ടിങ് 699.
699. മിനിമം പീസ് എത്ര എടുക്കണം?
മിനിമം 16 പീസ് എടുക്കണം സെറ്റായിട്ട്.
14 സെറ്റ്.
ആ, നാലിന് വെച്ച് സെറ്റായിട്ട് വരും.
ഓക്കെ.
സെറ്റായിട്ട് എടുക്കണം കേട്ടോ. കളർ ചാർട്ട് വേറെ ഉണ്ടാവും, വ്യത്യാസം ചാർട്ട് വരും.
16 പീസല്ലേ?
16.
ആ.
അതേ ഐറ്റം ഉണ്ടോ?
ഇത് കോട്ടാ സിൽക്സിന്റെ മറ്റൊരു ചുരിദാർ മെറ്റീരിയൽസ് ആണ്.
ഈ ഐറ്റം ഇരിപ്പുണ്ടോ കുറെ?
780 റേറ്റ് വരുന്നത്. ഇതും ഫ്രണ്ടില് ത്രെഡ് വർക്കും ചെറിയ സീക്വൻസ് വർക്കും കൂടെ വരുന്നതാണ്.
ഗ്രീൻ ഇല്ല, പിന്നെ ഞാനിവിടെ ഉണ്ടാക്കാൻ പറ്റും.
ഇതിന്റെ 4 കളറ്, 4 കളറാണുള്ളത്.
അത് നോക്കി, ഇത് എത്ര ഇരിപ്പുണ്ട് മോളെ ചേച്ചിട്ട് വണ്ടിട്ട് മാറ്റി.
ഓക്കെ.
കസ്റ്റമർക്ക് ഇതുപോലെ വീഡിയോ കോൾ ചെയ്തിട്ട് സെലക്ട് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ തന്നെ ഉണ്ട്.
അത് വേണമെങ്കിൽ പറഞ്ഞില്ല, ഇത് വേണമെങ്കിൽ പറഞ്ഞില്ല. ഒരു സെറ്റ് വേണോ വിൽക്കാം.
എന്താ ഇന്നെന്നറിയാവോ, ബഡ്ജറ്റ് ഇല്ല.
ഇത്
ഇത് ഓൾറെഡി ഓർഡർ കിട്ടിയതുകൊണ്ട് ഞാനത് ഇങ്ങനെ കുറച്ച് ദിവസം അയക്കാനുള്ളൂ.
ഇത് അത് ആ ബില്ലാക്കാം കേട്ടോ.
ഓക്കെ, അപ്പൊ ബില്ലാക്കിക്കോയേ.
ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മുടെ വിഷുവിനൊക്കെ ആയിട്ട് വന്ന ഐറ്റങ്ങളാണ്. വിഷു റംസാനൊക്കെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഇപ്പം പ്രൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിലും ഒരുപാട് കളേഴ്സും ഡിസൈൻസും എല്ലാം അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ ത്രെഡിലും ചെറിയ ചെറിയ ബീഡ്സിലൊക്കെ ആയിട്ട് തരുന്നതാണ്.
ചുരിദാർ ടോപ്പിന്റെ മറ്റൊരു കളക്ഷനാണ്. ഇതിന് ഫ്രണ്ടിൽ വർക്ക് വരുന്നത് 590.
വേണോ? 350 രൂപ.
എത്രയാണ് റേറ്റ് വരുന്നത്? 590, 530.
530.
ഇതിന്റെ റേറ്റ് വരുന്നത് 530 ആണ്. ഇതിന്റെ ഡാർക്ക് കളറും ലൈറ്റ് കളറും ഉണ്ട്.
പറ പറ.
ഇപ്പൊ നമ്മൾ കണ്ട 530 ചുരിദാർ മെറ്റീരിയൽസിന്റെ ഡാർക്ക് കളറാണിത്. ഇതിന്റെ 4 കളറ്. ഇതിന്റെ കുറച്ച് ഇവിടെയുണ്ട്, ലൈറ്റും ഡാർക്കും
ഇത് വേണ്ട, കോട്ടൺ നല്ലായിരുന്നല്ലേ?
വരുന്ന വിചിത്ര സിൽക്സിന്റെ പുതിയൊരു ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ഇത് ഫ്രണ്ടില് ത്രെഡ് വർക്കും ചെറിയ സീക്വൻസ് വർക്കും വരുന്നുണ്ട് ഇതിന്. ചുരിദാറിന്റെ മെറ്റീരിയൽസ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 350 ആണ്. 45 നീളം വരുന്നുണ്ട്. ഇതിന്റെ വെറൈറ്റി ഐറ്റംസ്
ആ, ഇത് ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്.
4 കളറുണ്ട്.
ആ,
ഇതിന്റെ 4 കളറുണ്ട്.
4 കളർ, ഇത്രയും സ്റ്റോക്ക് ഉണ്ട്.
ഇത്രയും സ്റ്റോക്ക് ഉണ്ട് ഇതിന്റെ അവൈലബിൾ ആയിട്ട്.
ഇത് നമുക്ക് ചിക്കു ഷെയ്ഡിൽ വരുന്ന ഒരു പുതിയൊരു വെറൈറ്റിയാണ്. ഇത് ചെറിയ ത്രെഡ് വർക്കിൽ ഡിസൈനും അതുപോലെ ബീഡ്സ് വർക്കാണ് വരുന്നത്. അതുപോലെ സൈഡിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതിലും 4 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പം ഇതിലും ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് വന്നിട്ട്.
ഇത് കസ്റ്റമർ എടുത്ത വെച്ചാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 299 രൂപയാണ്. ഇതിന്റെ
ഇത് കംപ്ലീറ്റ് നല്ല ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പ്രൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ വീഡിയോ കോളിൽ ആളുകൾ പർച്ചേസ് വെച്ച ഐറ്റാണിത്. അപ്പം ഇതിലും സ്റ്റോക്കുകൾ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്, വെറൈറ്റി ഉണ്ട്.
ജോർജറ്റ് വിത്ത് ലൈനിങ്, അടി വർക്ക് ഉണ്ട് കേട്ടോ. കാൽ വർക്ക് ഉണ്ട്.
അടി വർക്ക്. അപ്പോൾ നമുക്കിതിൽ അടിയിൽ വർക്ക് വരുന്നുണ്ട്. ഇതിപ്പോൾ മാർക്കറ്റിൽ trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി മെറ്റീരിയലാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ വർക്കും ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിലും 5 കളേഴ്സും ഐറ്റവും അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഐറ്റം ഇനിയും വരാനുണ്ട്. അപ്പം ഉടൻ തന്നെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിലും ഐറ്റം കിട്ടുന്നതായിരിക്കും. ബോട്ടിക് സിൽക്ക്,
ബാട്ടിക് എന്താ
ബോട്ടിക് സിൽക്കിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് വരുന്നല്ലേ.
ജോർജറ്റ് വിത്ത് ലൈനിങ് കേട്ടോ.
ജോർജറ്റിൽ with lining,
With lining, dupatta work.
dupatta work, simple വർക്കാണ്. അപ്പോൾ നമുക്ക് ചെസ്റ്റിൽ നല്ലൊരു ഡിസൈൻ വർക്ക് വരുന്നത് ത്രെഡിൽ. മതി.
ഇതിൽ 8 കളറുണ്ട് കേട്ടോ.
8 കളർ അല്ലേ. റേറ്റ് 799.
799.
അപ്പോൾ നമുക്കിതിൽ ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. വിചിത്ര സിൽക്കിൽ ത്രെഡ് വർക്ക് ഫ്രണ്ടിലും അതുപോലെ തന്നെ വിത്ത് ലൈനിങ് അല്ലേ.
ആ വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ.
With lining, ദുപ്പട്ട 3 പീസ് അല്ലേ വരുന്നത്.
yes, dupatta work ഉണ്ട്. 3 പീസാണ് ദുപ്പട്ട. ഇത് പാൻറ്റ്, അടി വർക്ക് ഉണ്ട്.
അടി വർക്ക്. അപ്പോൾ നമ്മൾ റംസാൻ സ്പെഷ്യൽ അല്ലേ.
യെസ്,
ഫോൺ വന്ന് കൂട്ടാതെ.
ഇത് ഓർഗൻജ സിൽക്ക് വിത്ത് ലൈനിങ് ആണ്. ദുപ്പട്ട നല്ല ഹെവി വർക്ക് ഉണ്ട്. വിത്ത് ലൈനിങ് കേട്ടോ.
With lining. Rate
999, 999.
999.
ഇത് 12 കളറുണ്ട് കേട്ടോ.
കോയിൻ
Batik silk
Batik silk
iPhone
ജൽപ്രി സിൽക്സിന്റെ റെഡിമെയ്ഡ് ചുരിദാറാണിത്. 499 റേറ്റ് വരുന്നത്. ഇതിന്റെ കളറ്
കളർ ചാർട്ടുണ്ട്. സൈസ് പറഞ്ഞു കൊടുത്തേര്. XL, XXL.
എക്സലും ഡബിൾ എക്സലും. കളർ നാല് കളർ അല്ലേ? നാല് കളർ.
നാല് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കും. ആ, ജസ്റ്റ്.
എംബ്രോയിഡറി വെക്കുന്നത്.
ആ, എന്നും പറ.
599.
ശരി.
പ്രിന്റ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നത് നാല് കളറ്. 599 റേറ്റ് വരുന്നത്.
ആ.
ഇത് Ramzan special churidar materials with shawl. ഇതിന് റേറ്റ് വരുന്നത് 699 ആണ്. പിന്നെ ഇതിൻ്റെ നാല് കളറ്. ഇത് കൊറിയർ അയക്കണമെങ്കിൽ 20 പീസ്, ഒരാൾ 20 പീസ് എടുക്കുന്നത്.
അപ്പോൾ നമുക്കിതിൽ ഇത്രയും കളർ ചാർട്ടുണ്ടല്ലേ?
ഇതിൽ കുറഞ്ഞ ടൈപ്പാണ്, കുറഞ്ഞ ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ.
എത്ര പൈസ വരുന്നത്?
480.
480.
ഇത്
ആ, അതിലത്തെ നാല് കളർ.
നാല് കളർ.
അപ്പോൾ കളേഴ്സ് വെച്ചാൽ ഇരുപത്തിയും കളേഴ്സ് അല്ലേ? ഓക്കെ, അവിടെ വെച്ചോ. ഇപ്പം അടുത്ത വെറൈറ്റി ആണ്.
ഇത് കുറഞ്ഞ type, cheap and best.
കുറഞ്ഞ Cheap and best.
299.
299.
Net sole കേട്ടോ.
ഇതിൻ്റെ
കളർ ചാർട്ടുണ്ട്. 16 കളറുണ്ട്, 16 കളറുണ്ട്.
16.
16 കളറുണ്ട്.
ആ.
ഞാൻ മോഡൽ കാണിച്ചു തരും.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
അത് 600, 700 ഉണ്ട്.
600. വിചിത്ര സിൽക്ക് അല്ലേ?
യെസ്, ഷോളിൽ full work.
Shawl full work.
With lining കേട്ടോ.
With lining. ആ.
അല്ല, വിചിത്ര അല്ല, വിത്ത് ലൈനിങ് ആണ്.
ഫുൾ ലൈനിങ് അല്ലേ?
യെസ്, കളർ ചാർട്ടുണ്ട് വേറെ.
അപ്പോൾ നിങ്ങൾ കാണുന്ന കംപ്ലീറ്റ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ഐറ്റംസിൻ്റെ കുറച്ച് ഫോട്ടോസാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷമായിരുന്നു ഇങ്ങനൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ടായത്. അപ്പോൾ നിങ്ങളായി ജസ്റ്റ് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യാം. ഇതിൽ ഏറ്റവും കൂടുതൽ വിചിത്രയിലും അതുപോലെ കോട്ടൺ സിൽക്കിലുമാണ് വെറൈറ്റീസ് വന്നിട്ടുള്ളത്. ഇതിലെല്ലാം 3 പീസ് സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാ കളേഴ്സും എല്ലാ പീസും നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവരുടെ നമ്പറിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ നിന്ന് കൊറിയർ ചെയ്യുന്നതായിരിക്കും. ഏറ്റവും പുതിയ trending ഐറ്റംസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഏറ്റവും നല്ല സപ്ലയർ കൂടിയാണ്. ഇവർക്ക് എല്ലാ ഭാഷയും അറിയാം. മലയാളം നല്ല വൃത്തിയായി സംസാരിക്കാൻ പറ്റുന്നവരാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ലാംഗ്വേജിൻ്റെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ അതുപോലെ നിങ്ങളെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിനി അടുത്ത നമ്മൾ കോഴിക്കോട് വീഡിയോസ് ആയിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വരുന്ന ആഴ്ച തന്നെ കോഴിക്കോട് വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്.
ഇത്രയും ഐറ്റംസാണ് ഈ ഷോപ്പിലുള്ളത്. റെഡിമെയ്ഡ് ചുരിദാറും മെറ്റീരിയൽസും ഉണ്ട്. അത് റേറ്റ് കൂടിയതും കുറഞ്ഞതുമായ മെറ്റീരിയൽസ് ഇവിടെ ഉണ്ട്. അപ്പോൾ 20 പീസ് എടുക്കാം. കേരളത്തിൽ എവിടെയും അവർ ഡെലിവറി ചെയ്തു തരും. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ പോകണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.